അപ്പോൾ നിങ്ങൾ വർഗീയതയുമായി ബന്ധപ്പെട്ടുള്ള പ്രചാരണങ്ങൾ നടന്നു എന്നുള്ളത് സൂചിപ്പിച്ച്, അപ്പോൾ അവിടെ നമുക്കറിയുന്ന പോലെ തന്നെ BJPയുടെ ഒരു വലിയ ഒരു നേതാവ് സന്ദീപ് വാര്യർ, അദ്ദേഹം പിന്നെ ആ ഒരു നിലപാടിലൊക്കെ മാറ്റം വരുത്തി ഞാൻ മതനിരപേക്ഷ ചേരിയിൽ ചേരുന്നു എന്ന പ്രഖ്യാപനമൊക്കെ നടത്തി കോൺഗ്രസിൻ്റെ ഭാഗമാവുകയും അങ്ങനെ ഒരു മാറ്റം നമ്മൾ ഈ ഒരു ഇലക്ഷൻ ചർച്ച ചെയ്തപ്പോൾ കണ്ടതും വളരെ വലിയ പ്രചാരണ രംഗത്ത് നിറഞ്ഞു നിന്നൊരു സംഭവമാണ്. അതിനെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്?
അല്ല, അദ്ദേഹത്തിൻ്റെ വരവ് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിഷയമായിട്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു പിന്നെ വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ, അതായത് ഈ വർഗീയ രാഷ്ട്രീയത്തിൻ്റെ പക്ഷത്ത് നിന്ന്, ഈ തീവ്ര വലതുപക്ഷത്തിൻ്റെ പക്ഷത്ത് നിന്ന് ഒരാൾ ഏത് കാരണത്താൽ, അയാൾ സ്ഥാനം മോഹിച്ചായിട്ടും വേണ്ടില്ല, അയാൾ പിന്നെ വേറെന്തെങ്കിലും ഐഡിയോളജി വിഷയമായിട്ട് ഉന്നയിച്ചിട്ടായാലും വേണ്ടില്ല, എന്തോ ആട്ടെ, ഏത് കാരണത്താലും അദ്ദേഹം അത് വിട്ടുകൊണ്ട് ഞാൻ വരുന്നു ഒരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ അതിനെ സ്വാഗതം ചെയ്യണം തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ പ്രഖ്യാപനം നടത്തി മാറുക.
കാരണം എന്താ വെച്ചാൽ അത്രയും വിഷം കുറയും.
അതെ
പ്രത്യേകിച്ച് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പരാമർശിക്കപ്പെട്ട വ്യക്തി ഒരു ദിവസം പിന്നെ വൈകുന്നേരം നടക്കുന്ന ചാനൽ ചർച്ചകളിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഒന്നിച്ച് ചർച്ച ചെയ്യുന്ന ആളാണ്.
അതെ
ഇതിൽ 10 മിനിറ്റ് കയറും, അതേ ആളെന്നെ മറ്റേ ചാനലിൽ അയാൾ തന്നെ പ്രത്യക്ഷപ്പെടും, അയാൾ തന്നെ മറ്റേ ചാനലിലുണ്ടാവും. ഒരേ ടൈമിൽ പിന്നെ പല ചാനലുകളിലും കയറിയിട്ട് അത്യാവശ്യം അവരുടെ ഐഡിയോളജി ആളുകൾക്ക് ഗ്രാഹ്യമാകുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ ശേഷിയുള്ളൊരു വ്യക്തിയാണ് അയാൾ.
അതെ
മിനിമം കാര്യം ആ വർത്താനം നിൽക്കുമല്ലോ.
അതെ, അതതിനൊരു പോസിറ്റീവ്,
എന്നും വൈകുന്നേരം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു വിഷം തുപ്പൽ എന്ത് ചെയ്യും, അദ്ദേഹം ഇങ്ങോട്ട് വന്നു എന്നുള്ളത് കൊണ്ട് നടക്കുമല്ലോ.
അതിനെ നമ്മൾ പോസിറ്റീവായിട്ട് കാണും.
അത് ആ ഒരു അംശമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അതെങ്കിലും പരിഗണിച്ചുകൊണ്ട് അതിനെന്ത് ചെയ്യണം, പോസിറ്റീവായിട്ട് കാണണം. ഒന്ന്. രണ്ടാമത്തെ വെച്ചാൽ എല്ലാവരും BJPക്കാണ് പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ രാജ്യത്തെ നരേറ്റീവ്. പ്രത്യേകിച്ച് കോൺഗ്രസ്സൊന്നും മറ്റ് പാർട്ടികളിൽ നിന്നൊക്കെ ഉത്തരേന്ത്യയിലൊക്കെ കൂട്ടത്തോടുകൂടി MP-മാർ MLA-മാരായി തെരഞ്ഞെടുത്ത ശേഷം കുതിരക്കച്ചവടത്തിലൂടെയും കാലുമാറ്റത്തിലൂടെയും കാശ് കൊടുത്തും എന്നിട്ട് ഈ പിന്നെ ഹോട്ടലുകളിൽ ആളുകളെ പാർപ്പിച്ചുകൊണ്ടും ഒക്കെയാണ് എന്ത് ചെയ്യണത്, തടഞ്ഞു നിർത്തുന്നത് BJPക്ക് പോകാതിരിക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു ട്രെൻഡ് ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ട്രെൻഡിന് എതിരായിട്ട് BJPയിൽ കാര്യപ്പെട്ട കുറേ ആളുകൾ തിരിച്ചും എന്ത് ചെയ്യുന്നുണ്ട്, വേറെ പാർട്ടിക്ക് പോകുന്നുണ്ട് എന്നുള്ളൊരു നരേറ്റീവ് കൊണ്ടുവരലും എന്താണ് ആവശ്യമാണ്.
മാറുന്നു ആവശ്യം.
അതിനിങ്ങനത്തെ ഒരു സമീപനം ചർച്ചയാവും. മറ്റൊന്നെന്താ വെച്ചാൽ ഇത് വാർത്തയാവും വേണം, അങ്ങോട്ട് പോകുകയല്ല ഇങ്ങോട്ടും വരുന്നുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യണം, വാർത്തയായിക്കൊണ്ടിരിക്കും.
അതെ, അങ്ങോട്ട് പോകുന്ന വാർത്തയോ ഇങ്ങോട്ട് വരുന്ന വാർത്തയാവുന്നില്ല.
പക്ഷേ മുമ്പ് ഇദ്ദേഹം പറഞ്ഞതും പ്രചരിപ്പിച്ചതുമായിട്ടുള്ള വിഷങ്ങളുണ്ടല്ലോ, അത് മാറ്റി എന്ന് ഉറപ്പ് വന്ന ശേഷം മാത്രമേ ഏത് പാർട്ടിയാണെങ്കിലും അത്തരം ആളുകളെ കുഞ്ചിക സ്ഥാനങ്ങളിൽ വെക്കാൻ പാടുള്ളൂ. അത് ഞാൻ അടിവരയിട്ട് ഇതിൻ്റെ കൂടെ പറയണം.
ശ്രദ്ധിക്കേണ്ട കാര്യം.
അതായത് വന്നത് സ്വാഗതം ചെയ്യാം, പരിഗണിക്കാം, പക്ഷേ ആ പാർട്ടിയുടെ പോളിസി പ്രോഗ്രാമുകളിൽ, അതിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ, അതുപോലെ തന്നെ ആ നിലക്കുള്ള സ്ഥാനമാനങ്ങളിൽ അതിലേക്ക് പെട്ടെന്ന് എടുത്തു വെക്കുക എന്നിടത്ത് ജാഗ്രത വേണം. അത് ഇദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തെ പരിശോധിച്ച് അത് സ്കാൻ ചെയ്ത ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അത്തരം കാര്യങ്ങളിലേക്ക് പാർട്ടികൾ കടക്കാൻ പാടുള്ളൂ.
ശ്രദ്ധിക്കേണ്ട കാര്യമാണ്,
പിന്നെ ഈ സന്ദീപിനൊരു ഉത്തരവാദിത്തമുണ്ട്, വന്ന അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുള്ളത് എന്താ വെച്ചാൽ തൻ്റെ നിലപാട് മാറിയിട്ടുണ്ട് എന്ന് ദാർശനികമായി തന്നെ അദ്ദേഹം തെളിയിക്കണം.
തെളിയിക്കണം. അതെ,
അദ്ദേഹം ഇത്ര കാലം എന്തൊക്കെ ഈ ചാനലുകളിലും മറ്റും വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ അതിനൊക്കെ ഒരു ബേസ് വെച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
എന്നാലാണ് സ്വീകാര്യത.
അതിനുള്ള മറുപടി അദ്ദേഹം തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, സമൂഹത്തിൽ പറയണം. അതിന് അദ്ദേഹത്തിന് ഒരു പുസ്തകം എഴുതാം, ആത്മാർത്ഥമാണെങ്കിൽ ഞാൻ പറയാം, ഒരു പുസ്തകം എഴുതാം.
അതെ അതെ,
അതേപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ യൂട്യൂബും സൗകര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. അതിലൊരു പരമ്പരയായിക്കൊണ്ട് എന്ത് ചെയ്യുക, ഓരോ വിഷയങ്ങളെടുത്ത് വെച്ചുകൊണ്ട് അതിന് നേരെ മറിച്ച് എന്ത് ചെയ്യാം, അദ്ദേഹത്തിൻ്റെ ആഖ്യാനം എഴുതാം. അദ്ദേഹം തന്നെ പറഞ്ഞതിനുള്ള കൃത്യമായ മറുപടികൾ എന്ത് ചെയ്യുക, ഞാൻ ആ ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് അദ്ദേഹം ടോട്ടലി ഞാൻ വെറുപ്പിൻ്റെ കടയിൽ നിന്ന് പിന്നെ വെറുപ്പിൻ്റെ പിന്നെ ചന്തയിൽ നിന്ന് പിന്നെ സ്നേഹത്തിൻ്റെ കടയിലേക്ക് ഞാൻ വന്നു എന്നൊരു ഒറ്റവാക്ക് പറഞ്ഞിട്ടുണ്ട്.
പ്രഖ്യാപനം.
പക്ഷേ ആ ഒറ്റവാക്കിൽ നിന്നാൽ പോരാ, ആ കാര്യങ്ങൾ എന്ത് ചെയ്യണം, വിശദീകരിക്കുക എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം.
അതെ,
അതുകൊണ്ട് ഇവരുടെ സ്ട്രാറ്റജി എന്താണ്, കേരളത്തെ വർഗീയവൽക്കരിക്കുവാൻ വേണ്ടി BJP കൊണ്ടുവന്നിരിക്കുന്ന അജണ്ട എന്താണ്, ഭാവിയിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്.
അത് കുറച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതൊക്കെ.
അദ്ദേഹം ഈ RSSൻ്റെ ശാഖയിലൊക്കെ ഉള്ള ആളായിരുന്നു. അതുകൊണ്ട് അവിടെയൊക്കെ എന്താണ് നടക്കുന്നത്, ഇതൊക്കെ അദ്ദേഹം സമൂഹത്തോട് വിളിച്ചു പറയണം. അതിന് എതിർ നരേറ്റീവുകൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ശ്രമങ്ങളുണ്ടാകണം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വരവ് വളരെ ആത്മാർത്ഥമാണ് എന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നിടത്ത് അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്. ഇതുകൂടി അതിൽ ചേർത്ത് വെക്കണം.